നമ്മൾ ഇത്രയും ഈ ചർച്ച കൊണ്ടുവന്നത് മുഴുവൻ ഇങ്ങനെയുള്ള ബുള്ളിങ് എങ്ങനെ നിർത്താം, ഇതിനെന്തിന് കൺട്രോൾ ചെയ്യാം, എങ്ങനെയുള്ളതാണ് നമ്മൾ ചർച്ച തുടങ്ങിയത്.
ആ ആ നിയന്ത്രണം വേണം. ആ അതെ അതെ അതെ.
അവസാനം അത് ആറാട്ടെണ്ണലും സന്തോഷ് പണ്ഡിറ്റിലും നിന്നു, അവരുടെ അടിയിലും സായിയുടെ ഇതിലും നിന്നു.
ആ നിന്നിട്ടില്ല.
നിന്നില്ലെങ്കിൽ ഇനി തുടരും, ഇത് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ
പക്ഷേ ഇപ്പൊ നമുക്ക് കൃത്യമായ ഉദാഹരണം ഈ ഫ്ലോറിൽ തന്നെ കിട്ടി.
ആ
ഇപ്പൊ സായി പറഞ്ഞു ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞു, ഇദ്ദേഹം അവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞു.
ആ
നമ്മളത് ഈ ഫ്ലോറിൽ വെച്ച് ഇത്രയും പേരുടെ മുന്നിലാണ് കാണുന്നത്.
അതെ.
ഈ ഫ്ലോറിൽ നിന്നുള്ള ഈ ഈ തമ്മിൽ തമ്മിൽ പ്രോഗ്രാം നിങ്ങൾ ചാനലിൽ എയർ ചെയ്യുന്നു. ഇതിനൊരു കട്ടോ എഡിറ്റോ ഇല്ലാതെ നിങ്ങൾ ഡിജിറ്റലിൽ എയർ ചെയ്യുന്നു. അതും ബുള്ളിങ് ആവില്ലേ? അത്ര അത്രയും ആൾക്കാർ കാണുകയാണ്. അപ്പൊ നമുക്ക് മാറ്റേണ്ട കാര്യം എന്താണ്? നമ്മളുടെ മനോഗതിയാണ്, നമ്മളുടെ ചിന്താഗതിയാണ്. ഒരു മനുഷ്യനെ അല്ല ഒരു സിനിമയെ അല്ലെങ്കിൽ അവന്റെ വീഡിയോയെ വിമർശിക്കാം, അവനെ വിമർശിക്കരുത്. അവനിലൊരു മനുഷ്യനുണ്ട്, അവന്റെ ആഗ്രഹങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതാണ് ഇതെല്ലാം.
പണ്ഡിറ്റ് എഗ്രീഡ്.
ബട്ട്
അല്ല മഞ്ജു,
യാ മഞ്ജു പറഞ്ഞ കാര്യം.
അല്ല അല്ല സാർ, അല്ല അല്ല,
അല്ലല്ല,
ആ
അതിനുശേഷം എനിക്ക് ഒരു മിനിറ്റ് പറയുന്നത്
വിമർശിക്കാം,
ആ ആ ആ
എസ് കെ എസ് കെ ഒരു മിനിറ്റ് എനിക്ക് തരണം, അവർ
വിമർശനമാകാം.
ആ
പറഞ്ഞതിന് ശേഷം
അല്ല,
ആ
ശേഷം
ഇത്തരം വീഡിയോകൾ ഇടുമ്പോൾ നമ്മളുടെ ഈ ചർച്ചകൾ വന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാണ് നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം ഉണ്ടാവും. നമ്മൾ അതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഞാൻ ഈവൻ സിനിമയിൽ നിന്ന് ഞാൻ കണ്ടതാണ്. സിനിമ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നതും ഏറ്റവും അധികം ആൾക്കാർ പിന്നെ പോപ്പുലറൈസ് ചെയ്യുന്നതും ഞങ്ങൾ ഞങ്ങളുടെ താരങ്ങളുടെ നമ്മുടെ താരങ്ങളുടെ എല്ലാം വീഡിയോസാണ്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. പല പല റീൽസുകാരെയും പല ആൾക്കാരെയും ഞങ്ങൾ നേരിട്ട് ചെന്ന് കണ്ട് അത് കട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത ചരിത്രങ്ങളുണ്ട്. അങ്ങനെയാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഓക്കെ.
അപ്പോ ഇവിടെ വരേണ്ടത് നമ്മളുടെ മനോഗതി.
ആ
നമ്മൾ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ ഇതാ മനുഷ്യർ ഇത് ചെയ്യേണ്ടതാണോ, ടീച്ചർ പറഞ്ഞ പോലെ ഇത് ചെയ്യേണ്ടതാണോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ ആ മനുഷ്യൻ എത്രമാത്രം ക്രൂശിക്കപ്പെടും എന്നുള്ള ഒരു ചിന്താഗതി, ഒരു മാറ്റം എല്ലാവർക്കും പ്രായഭേദമന്യേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവണം.
ഓക്കെ, പറയൂ പണ്ഡിറ്റ്.
ആ മേഡം,
അല്ല,
ആ ആ ആ ടീച്ചറെ, പണ്ഡിറ്റ് പറയട്ടെ.
ഞാൻ ഞാൻ ഉദ്ദേശിച്ചൊരു പോയിന്റ് അല്ല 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 മേഡം
കൊറേ സമയമായി കൊറേ സമയമായി പണ്ഡിറ്റ്.
ഏ ഏ ആ ആ ആ പണ്ഡിറ്റ് പണ്ഡിറ്റിന് മറുപടി.
അല്ല മേഡം അല്ല ഒരു സാർ സാർ ഒരു മിനിറ്റ്, അല്ല ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി അല്ല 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 സാർ അല്ല അല്ല ഇദ്ദേഹം പറഞ്ഞ
ഡോക്ടർ ഡോക്ടർ എന്തോ ഒരു കാര്യം പണ്ടിന് വേണ്ടി പറയുന്നു ഡോക്ടർ. ആ ആ പണ്ടിന് വേണ്ടിയാ, എനിക്ക് വേണ്ടിയല്ല, പണ്ടിന് വേണ്ടി.
സാർ സാർ ആ
ഇനിയിപ്പോ ലാസ്റ്റ് പറഞ്ഞതിന്റെ കൂടെയാണ് നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോഴേ ഒരാളെ ബാധിക്കുന്ന എങ്ങനെ എന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു തർക്കം തുടങ്ങിയാൽ അത് എവിടം വരെ പോകണം, എവിടെ വെച്ച് നിർത്തണം എന്നുകൂടി നമ്മൾ അറിയണം.
ആ ആ ആ
തുടങ്ങുന്ന പോലെ നിർത്തുക എന്നുള്ളത് ഒരു
ഞാനൊരു കാര്യം,
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കഴിവാണ്.
ആ ആ എന്തിനാ
അല്ല സാർ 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 ഒരു ഒരു ഒരു
ഇവിടെ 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 ഒരു അല്ല പണ്ഡിറ്റ് ഞങ്ങൾ പറയട്ടെ.
പണ്ടിട്ട് പറയട്ടെ.
അല്ല, അദ്ദേഹത്തിന്റെ മൂന്നാം കിട ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ ഉത്തരം പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ പിൻവലിക്കുന്നുണ്ടോ?
എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. ആ വാക്ക് ഉപയോഗിച്ചാൽ എനിക്ക് വിഷമമുണ്ട്. ഞാൻ സോറി പറയാനല്ല, അല്ലല്ല അല്ലല്ല ഞാൻ പറയാം, അല്ല കേൾക്കൂ, ഞാൻ ഞാൻ സോറി പറയാനല്ല, ആ പറയാനുണ്ടായ സാഹചര്യം അദ്ദേഹം പറഞ്ഞു.
പിൻവലിക്കുന്നുണ്ടോ? പിൻവലിക്കുന്നുണ്ടോ? പിൻവലിക്കുന്നുണ്ടോ?
സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് വളരെ മോശമായിട്ട് അദ്ദേഹം പറഞ്ഞു.
എപ്പ പറഞ്ഞു?
ഇദ്ദേഹത്തിൽ അല്ല, ഇദ്ദേഹത്തിൽ അല്ലല്ല
ഇല്ല.
ആരും
സാർ, അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞു സന്തോഷ് പണ്ഡിറ്റിന്റെ കോമാളിത്തരം.
അതെ, അത് കഴിഞ്ഞിട്ടാ പറഞ്ഞേ, അത് കഴിഞ്ഞിട്ടാ പറഞ്ഞേ.
യെസ് യെസ് അല്ലല്ല അല്ല അല്ല അങ്ങനെ എന്നെ വ്യക്തി ഹത്യ ചെയ്ത സായിയെ അതേ നാണയത്തിൽ തന്നെ സാർ കൊടുത്താ കൊല്ലത്ത് കിട്ടുന്നതാണ്.
മൂന്നാം കിട ചാനലിന് പറഞ്ഞതിന് ശേഷം. ആ അതെ, നോണ പറയുമ്പോ ആലോചിച്ച് പറയണം.
ന്യായമാണോ സാർ?
ഈ സാധനം ഏറെയും.
ഒന്ന് സാർ അല്ലല്ല അല്ല അതെനിക്ക് പ്രശ്നമല്ല.
ഇത് ഞാൻ നിങ്ങൾ മൂന്നാം കിട പറഞ്ഞ
അല്ല ഞാൻ പറയുന്നു, അല്ല സാർ
അല്ല,
പുള്ളിയുടെ കാര്യമില്ല.
സാർ
ഹ്യൂമർ സെൻസ് അല്ല.
ആ ആ ആ
എസ് കെ ഒരു ഒരു സെക്കൻഡ് ഒരു
അല്ല സാർ ഞാൻ
ആ
സെക്കൻഡ്.
പറയുന്നു, സാർ, സാർ, ഒരു മിനിറ്റ്.
അല്ല ആ.
ന്യായമാണോ ഏത് നായന്റെ മുഖത്ത് നോക്കി പറയാന്നുള്ള സ്വഭാവം സന്തോഷം പഠിച്ചോണ്ടാണ് സായിയോട് സായി എന്റെ കോമാളിത്തരം പറഞ്ഞപ്പോ എടാ നിന്റെ മൂന്നാം ചാനലെല്ലാം ചോദിച്ചേ സഹിച്ചോ?
അല്ല, എനിക്ക് പത്ത് പതിമൂന്ന് നായ്ക്കൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തേ? ആ, ഞാൻ നാ- അല്ലല്ലല്ല
ടോപ്പിക്കിലും ഡിബേറ്റ് ചെയ്യണോ?
ഞാനിത് പറഞ്ഞോട്ടെ.
സ- അല്ല, സന്തോ- സന്തോഷ് പണ്ഡിറ്റിനോട് തിരിച്ചൊരു വർത്താനം.
അല്ല, സായിനെ
ഇവിടെ ഇവിടെ ഒരു
അല്ലല്ലല്ല,
ആ
പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്.
S K N S K N S K N S K N S K N അല്ലല്ലല്ല,
ആ
അല്ല,
നമ്മൾ ആദ്യം ആദ്യം കൊണ്ടുവരുന്നത് എന്താ അറിയോ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത് ഒരു മനുഷ്യൻ പൊളിറ്റിക്കലി കറക്റ്റ് ആവണം.
ആ ആ ആ ആ ആ
ഓക്കെ, ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം. ഇങ്ങനെ പറയും, ഏത് നായന്റെ മുഖത്ത് നോക്കിയിട്ടൊന്നും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തത് എന്താ?
ആ ഉം.
എന്താ നമ്മൾ ചർച്ച ചെയ്തേ?
ആ
സൈബർ ബുള്ളി.
എസ് കെ,
ബുള്ളിങ് ആണ്.
അതെ അതെ.
ബുള്ളിങ് ചർച്ച ചെയ്യുമ്പോ ഇത് വന്നിരുന്ന് ഇത്
കുസൃതിക്കാരായ രണ്ട് കുട്ടികളുടെ നടുക്കാണ് ഒരു അധ്യാപിക.
ആ
വന്നിരുന്ന് അല്ല ഇത് വന്നിരുന്ന് സംസാരിക്കുമ്പോ ഇപ്പൊ ഞാനൊരു ഡോഗ് ലവർ, പത്ത് പതിമൂന്ന് നായ്ക്കളെ എനിക്കുണ്ട്.
ആ ആ നിങ്ങളെ രണ്ടുപേരെ ഇടയ്ക്ക് പാവം ഷൈൻ ടീച്ചർ പപ്പടം പോലെ പൊടിയും മിക്കവാറും.
അല്ല ഞാൻ അല്ല ഞാൻ പറയുന്നത് എനിക്ക് ചിലപ്പോ അത് ഹേർട്ട് ആവില്ല, പക്ഷെ എന്നെ പോലെ ഇവിടെ വർക്ക് ചെയ്യുന്ന ചാനലുകളുണ്ട്.
ആ ആ അവർ കട്ടാവും.
ഇവർ ഇവർ ഈ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റിന് കോമാളിത്തരം പ്രശ്നമായി.
ആ ആ
കോമാളിത്തരം മോശമായിട്ടുള്ള ഒരു കാര്യമാണോ?
നല്ല കാര്യമാ.
നല്ല കാര്യമാണ് കോമാളിത്തരം.
ആ ഒരു കോമാളിയാവുന്നത് അത്ര എളുപ്പമല്ല.
കോമാളിത്തരം മോശമായിട്ട്
സാർ സാർ ഒരു
ആ
ചാർലി ചാപ്ലിന്റെ കോമാളിത്തരാണ്.
മൂന്നാം കിട ചാനൽ ആവുന്നത് മോശമല്ല പറഞ്ഞു കൊടുക്കൂ.
ആര് പറഞ്ഞു?
ഒരു മൂന്നാം കിട ചാനൽ ആവുന്നത് മോശമല്ല.
ആര് പറഞ്ഞു?
എസ് കെ,
ആ ആ
നോക്കി, ഏ ഒരു കാര്യം, ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ
എ- എനിക്ക് സായിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. സായി, എനിക്ക് സായിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
എനിക്ക് സായിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് കേട്ടാ, സന്തോഷ്
ആ ഒരു
സോഷ്യൽ മീഡിയയിൽ.
പണ്ഡിറ്റിന്റെ പേര് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
സെക്കൻഡ് ടീച്ചർ പറഞ്ഞു. ആ ആ
ഈ ബഹുമാനപ്പെട്ട സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് ഒരു പണ്ഡിറ്റ് എന്നുണ്ട്.
ആ
അപ്പൊ ആ ഒരു നിയന്ത്രണം പണ്ഡിറ്റ് എന്തായാലും ശ്രദ്ധിക്കണം.
ആ, അല്ല, അതൊരു അലങ്കാരവും ഒരു അഹങ്കാരവും പുള്ളിക്ക്.
അപ്പൊ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.